കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
Alathur മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ chelakkara നിയോജക മണ്ഡലം ഒന്നാം ഘട്ട പര്യടന പരിപാടിക്ക് ആവേശകരമായ തുടക്കം.
മുള്ളൂർക്കര കമ്പനിപ്പടിയിൽ നിന്നാണ് രാവിലെ എട്ട് മുപ്പതിന് പര്യടനം ആരംഭിച്ചത്. അൻപത്തിയേഴ് സ്വീകരണ കേന്ദ്രങ്ങളിലാണ് ചൊവ്വാഴ്ച പര്യടനം നടത്തിയത്. മുള്ളൂർക്കര, ഇരുനിലങ്കോട്, varavoor, ആറങ്ങോട്ടുകര, തലശ്ശേരി, desamangalam, നെടുമ്പുര തുടങ്ങി ഇരുപത്തിമൂന്നോളം സ്വീകരണ കേന്ദ്രങ്ങളിൽ ഉച്ചയോടെ പര്യടനം നടത്തി. നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman Vallathol Nagar area secretary K K Muraleedharan, Chelakkara area secretary K Nandakumar, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി നഫീസ, ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു, പട്ടികജാതി പട്ടികവർഗ വികസന corporation chairman you are Pradeep, C P I നേതാക്കളായ പി ശ്രീകുമാർ, വിജീഷ് അളന്നൂർ, കോൺഗ്രസ് എസ് നേതാവ് കെ വി സോളമൻ, കേരള കോൺഗ്രസ് ബി പ്രതിനിധി S Sameesh, R J D പ്രതിനിധി P G Krishnankutty, M H Abdul Salam, V Raghu എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. ഉച്ചകഴിഞ്ഞ് പൈങ്കുളം, കിള്ളിമംഗലം, വെങ്ങാനല്ലൂർ, തൊഴുപ്പാടം, മായന്നൂർ, സൗത്ത് കൊണ്ടാഴി, തിരുവില്വാമല, പഴയന്നൂർ, എളനാട് എന്നീ കേന്ദ്രങ്ങളുൾപ്പെടെ മുപ്പത്തിയഞ്ച് കേന്ദ്രങ്ങളിലും പര്യടനം നടത്തി.
എന്നെ മത്സരിപ്പിക്കാൻ വേണ്ടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന എന്നെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് കാലത്ത് മുതൽ നമ്മുടെ chelakkara അസംബ്ലി മണ്ഡലത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ സ്വീകരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇവിടെ ഈ സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്. ഈ ഉച്ചനേരത്തും നിങ്ങൾ ആവേശകരമായി ഈ സ്വീകരണം ഇവിടെ സംഘടിപ്പിച്ചതിന് നിങ്ങളോടെല്ലാവരോടും ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ മാത്രമല്ല, മറ്റെല്ലാ രീതിയിലും നിങ്ങളോടുള്ള നന്ദി കടപ്പാട് ഞാൻ രേഖപ്പെടുത്തുകയാണ്.
V C V news, Cheruthuruthy.